പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയ്ക്ക് കുരുക്കായി കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരികയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയിൽ കേക്കുമായി പോയ ആളുമായും യുവതിക്ക് ബന്ധമുണ്ടെന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഇരുവരും ഒരുമിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നു ജ്യോതി മൽഹോത്ര അവരുടെ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലാണ് യുവതിക്കൊപ്പം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്ക് കേക്കുമായി പോയ ആളുള്ളത് പെഹൽഗാം ഭീകരാക്രമണം നടന്നു മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇയാൾ കേക്കുമായി ഹൈക്കമ്മീഷനിലേക്ക് കയറിപ്പോയത് എന്ത് ആഘോഷത്തിനാണെന്ന് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നെങ്കിലും ഇയാൾ പ്രതികരിച്ചിട്ടില്ല മാധ്യമ പ്രവർത്തകരുടെ തുടർച്ചയായ ചോദ്യങ്ങളൊന്നും പ്രതികരിക്കാതെ ഇയാൾ കേക്കുമായി അകത്തേക്ക് പോവുകയായിരുന്നു അതേസമയം വ്ളോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തി തന്ത്രപ്രധാന മേഖലകളുടെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നതായി കണ്ടെത്തൽ ജ്യോതി മൽഹോത്ര മൂന്ന് മാസം മുൻപ് കേരളത്തിൽ എത്തിയിരുന്നു എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണ്ടെത്തൽ കൊച്ചിയിലും ഇടുക്കിയിലും തൃശ്ശൂരും കണ്ണൂരും കോഴിക്കോടും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ജ്യോതി സന്ദർശനം നടത്തി കേരളത്തിലെത്തിയ ജ്യോതി കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉൾപ്പെടെ തന്ത്രപ്രധാന മേഖലകൾ പശ്ചാത്തലമാക്കിയ ദൃശ്യങ്ങൾ പകർത്തിയതായി സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട് കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഷോപ്പിംഗ് മാളുകൾ മെട്രോ സ്റ്റേഷനുകൾ വാട്ടർ മെട്രോ എന്നിവിടങ്ങളിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജ്യോതി സന്ദർശനം നടത്തിയതായാണ് സൂചന മൂന്നാർ തൃശൂർ കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും ജ്യോതി എത്തി ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരുന്നു കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാനുഭവമാണ് പ്രധാനം ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ആരാധനാലയങ്ങൾ ചരിത്ര സ്മാരകങ്ങൾ എന്നിവ പരാമർശ ശേഷമാണ് ഷിപ്പ്യാർഡ് കാണിക്കുന്നത് മൂന്നാർ ആതിരപ്പള്ളി യാത്രകളെക്കുറിച്ചും രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഇരവികുളം ദേശീയ ഉദ്യാനം തേക്കടി ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് യാത്ര കോവളം ജടായിപ്പാറ വർക്കല തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്നിവ ഉൾപ്പെടെയാണ് മറ്റൊരു ബ്ലോഗ് കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരിലേക്കുള്ള യാത്രാ വിവരണങ്ങളും ഉണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്ന വിവരവും ഇതിനിടെ പുറത്തു വന്നിരുന്നു ജ്യോതി മൽഹോത്ര പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് പാകിസ്ഥാൻ യാത്ര നടത്തിയിരുന്നു എന്നാണ് ഹരിയാന പോലീസ് വ്യക്തമാക്കുന്നത് അതിനു മുൻപും നിരവധി തവണ യുവതി പാകിസ്ഥാനിൽ പോയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് യുവതി നടത്തിയ ചൈനീസ് യാത്രകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു വരികയാണ് കോടതിയിൽ ഹാജരാക്കിയ ജ്യോതിയെ അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു ഇതിനു പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് യുവതിയുടെ വിദേശ യാത്രകൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത് പാകിസ്ഥാനിലേക്കും ചൈനയിലേക്കും നടത്തിയ യാത്രകളുടേത് ഉൾപ്പെടെയുള്ള നിർണായക വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങൾ സ്വാധീനം ചെലുത്തുന്നവരെ പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും ഹരിയാന പോലീസ് അധികൃതർ പറഞ്ഞു ജ്യോതിയെയും ഇത്തരത്തിൽ റിക്രൂട്ട് ചെയ്തിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ അതേസമയം ജ്യോതിയുടെ വരുമാനത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ഹരിയാന പോലീസിന് പുറമെ കേന്ദ്ര ഏജൻസികളും അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ് പോലീസ് കസ്റ്റഡിയിലുള്ള ജ്യോതിയെ വരും ദിവസങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തേക്കും ജ്യോതിയുടെ വരുമാനവും അവർ നടത്തിയ വിദേശയാത്രകളുടെ വിവരങ്ങളും പോലീസ് പരിശോധിക്കുകയാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് ഇത്രയും വിദേശയാത്രകൾ നടത്താൻ സാധിക്കില്ലെന്ന നിഗമനത്തിലാണ് പോലീസ് പുറത്തുനിന്ന് ജ്യോതിക്ക് പണം ലഭിച്ചിരിക്കാമെന്നും പോലീസ് സംശയിക്കുന്നു ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങളെക്കുറിച്ച് ജ്യോതിയും പാക് ഉദ്യോഗസ്ഥരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടെന്ന് ഹരിയാന പോലീസ് പറയുന്നു അതേസമയം ജ്യോതി മൽക്കോത്രയെക്കുറിച്ച് ഒരു വർഷം മുൻപ് തന്നെ ഒരാൾ സമൂഹ മാധ്യമങ്ങളിൽ നൽകിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത് കപിൽ ജെയിൻ എന്നയാൾ തൻ്റെ പ്രൊഫൈലിൽ എൻ ഐ എ ടാഗ് ചെയ്തായിരുന്നു പോസ്റ്റ് പങ്കുവച്ചത് ജ്യോതിയുടെ യൂട്യൂബ് ചാനലിൻ്റെ ഹോം പേജിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം എക്സിൽ പങ്കുവെച്ചായിരുന്നു ഈ സ്ത്രീയെ സൂക്ഷിക്കണമെന്ന് കപിൽ ജെയിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നത് ഈ സ്ത്രീയെ എൻ ഐ എ നിരീക്ഷിക്കുക പാകിസ്ഥാൻ എംബസിയിലെ ഒരു ചടങ്ങിൽ ഇവർ പങ്കെടുത്തിരുന്നു അതിനുശേഷം പത്ത് ദിവസം ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചു ഇപ്പോൾ അവർ കാശ്മീരിലേക്ക് പോയിരിക്കുകയാണ് ഇവ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണം കപിൽ ജെയിൻ തൻ്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു ജ്യോതി അറസ്റ്റിലായതിന് പിന്നാലെ ഈ പോസ്റ്റ് വളരെ വേഗം ചർച്ചകളിൽ നിറയുകയായിരുന്നു